ഭാഗ്യപ്പെട്ടവരാണോ നിങ്ങൾ? കഷ്ടതയും ദാരിദ്ര്യവും ദുരിതവും ഒക്കെ ഏറി വരുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യങ്ങൾ പോലും സംഭവിക്കാതെ പോകുമ്പോൾ, ജീവിതം വരൾച്ചയിലേക്ക് പോകുമ്പോൾ ഭാഗ്യത്തിൻ്റെ ഒരു മഴയെ പ്രതീക്ഷിക്കാത്ത ആരുമില്ല. ഏത് വിധേനയാണ് തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുക? അത്ഭുതകരമായത് സംഭവിക്കുമ്പോൾ ഭാഗ്യമായി നാം കരുതും. എന്നാൽ ക്രിസ്തുപാഠം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഭാഗ്യത്തിന്റെ മറ്റൊരു വശത്തെക്കുറിച്ചാണ്. ജീവിതത്തെ അസാധാരണമാം വിധം ഉയർത്തുന്ന ദൈവിക പദ്ധതിയുടെ ഭാഗമായി നമ്മെ കാണാൻ അത് പഠിപ്പിക്കും. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഈ ലോകജീവിതം ദുരിതപൂർണമാണ്, കഷ്ടത നിറഞ്ഞതാണ്, ദാരിദ്ര്യം നിറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ ഒരു ഭാഗ്യം എപ്പോഴെങ്കിലും നമ്മെ കടാക്ഷിക്കും എന്ന് മനുഷ്യർ പ്രതീക്ഷിക്കും. താൽക്കാലികമായ കാര്യങ്ങൾ നേടിയെടുക്കുമ്പോൾ ആ നേട്ടങ്ങളൊക്കെ ഭാഗ്യപ്പെട്ടവയായി നാം കരുതും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഭാഗ്യഹീനരാണ് നമ്മളെന്ന് നമ്മൾ കരുതും. ലോട്ടറി കച്ചവടമൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. എപ്പോഴാണ് ലോട്ടറി കച്ചവടം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്നത്? ഇപ്പോൾ മുക്കിന് മുക്കിന് ലോട്ടറി കച്ചവടമുണ്ട്. മനുഷ്യന്റെ ദുരിതമേറുന്നു എന്നാണ് അതിനർത്ഥം. സാമ്പത്തികമായി അവൻ നേരിടുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ ഈ ലോകത്തിലെ സാമാന്യമായ പ്രവൃത്തികൾക്ക് കഴിയില്ല എന്ന് തോന്നുമ്പോൾ ഭാഗ്യപ്പെട്ട ഒരു നിമിഷം വന്നു ചേരുമെന്നും എങ്ങനെയും അത്തരത്തിൽ ജീവിതത്തിന്റെ ദുരിതങ്ങളെ മറികടക്കാനാവുമെന്നും അവൻ ചിന്തിക്കും. ജീവിതത്തിൽ എവിടെയും ഇങ്ങനെ ഭാഗ്യാന്വേഷികളാണ് മനുഷ്യർ. പരീക്ഷ എഴുതുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ജയിക്കും. ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ജയിക്കും. ജീവിതത്തിൽ ഒരു പുതിയ വഴിയിലേക്ക് കടക്കുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ വിജയിക്കും. ഇങ്ങനെ എല്ലാ വിജയങ്ങളെയും ഒരു ഭാഗ്യത്തിൽ തളച്ചിടാൻ സാധാരണഗതിയിൽ എല്ലാ മനുഷ്യർക്കും ഒരു താല്പര്യമുണ്ട്. അത് വിശ്വാസികളോ അവിശ്വാസികളോ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഭൗതികമായ ഈ ഭാഗ്യങ്ങളെക്കാൾ ഉപരിയായ ഒരു ഭാഗ്യം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ആ ഭാഗ്യം അനുഭവിക്കുകയും അനുഭവപ്പെടുത്താനായി വാഗ്ദാനമായി നൽകുകയും ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ചാണ് നമ്മളിന്ന് ആലോചിക്കുന്നത്. ഈ ലോകജീവിതത്തിന്റെ ദുരിതങ്ങളും കഷ്ടതകളും ഒന്നും തള്ളി മാറ്റാതെ അങ്ങനെ താൻ കടന്നു പോകുന്ന വഴികളൊക്കെ ദൈവേഷ്ടമായി മാറുമ്പോൾ ദൈവം തനിക്ക് നൽകുന്ന മഹത്തായ ഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ച ആളുകൾ. അത്തരത്തിലൊരാളാണ് പരിശുദ്ധ മറിയം.
ദുരിതപൂർണമാണ് ജീവിതം. കഷ്ടതകളും ദാരിദ്ര്യവും പലായനവും ഒക്കെ നിറഞ്ഞ ജീവിതം. ഒന്നും ആശ വയ്ക്കാനില്ല, പ്രതീക്ഷ വയ്ക്കാനില്ല. മുൻപിലുള്ള ഓരോ നിമിഷവും ഭയകാരണമായി മാറുന്ന ജീവിതം. പക്ഷെ അപ്പോഴും തൻ്റെ ജീവിതം ഭാഗ്യപ്പെട്ടതായി മറിയം അനുഭവിക്കുന്നു. സ്വർഗാരോപണം വരെ എത്തുന്ന അവളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ ഭാഗ്യത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവൾ ഭാഗ്യപ്പെട്ടവളാണെന്ന് ആദ്യം പറയുന്നത് എലിസബത്താണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 45-ാം തിരുവചനത്തിൽ മറിയത്തിന്റെ അഭിവാദനം കേട്ടതിന് ശേഷം എലിസബത്ത് പ്രത്യുത്തരിക്കുന്നത് അങ്ങനെയാണ്: കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എലിസബത്തിന്റെ ആ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണം. ലോകത്തിലെ മഹത്തായ ഭാഗ്യം എന്താണ്? നമ്മൾ കാണുന്ന ലോട്ടറി അടിക്കുന്നതോ കാര്യങ്ങൾ നടക്കുന്നതോ വിജയം വരിക്കുന്നതോ ജീവിതത്തിലെ ഏതെങ്കിലും പ്രയത്നങ്ങളിൽ അത്ഭുതകരമായി നമുക്ക് ഉന്നമനമുണ്ടാകുന്നതോ ഒന്നുമല്ല അവിടെ പറയുന്നത്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം അത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നാം ഓരോരുത്തരും ഭാഗ്യപ്പെട്ടവരായി തീരുന്നത് എങ്ങനെയെന്നാണ്. എവിടെയാണ് നമ്മുടെ ഭാഗ്യം? എങ്ങനെയാണ് നാം ഭാഗ്യപ്പെട്ടവരായിട്ട് മാറുക? നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസങ്ങളിലും തകർച്ചകളിലുമൊക്കെ ഈ ഭാഗ്യം നമ്മോട് കൂടെയുണ്ട്. അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഈശോ അത് പറയും മലയിലെ പ്രസംഗത്തിൽ, വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 5-ാം അധ്യായത്തിൽ 3 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്കത് കാണാം, 11 വരെ തിരുവചനങ്ങളിൽ. സാധാരണഗതിയിൽ അവിടെ നമ്മൾ പറയാറ് 8 ഭാഗ്യങ്ങളെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് സൂക്ഷിച്ച് വായിച്ചു നോക്കൂ, 9 ഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ വായിച്ചിട്ട് സ്വീകരിക്കാത്തതാണോ, അല്ലെങ്കിൽ അത് കുറച്ച് കഠിനമാണെന്ന് തോന്നിയതുകൊണ്ടാണോ ഈ പറഞ്ഞ 9ാമത്തെ ഭാഗ്യത്തെക്കുറിച്ച് സാധാരണ പറയാറില്ല. അത് ക്രിസ്തുവിന്റെ നാമത്തെക്കുറിച്ചുള്ള സഹനത്തെക്കുറിച്ച്. വിശുദ്ധ മത്തായി സുവിശേഷം 5:11 നിങ്ങൾ എന്നെ പ്രതി അപമാനമേൽക്കുമ്പോൾ, പീഡ ഏൽക്കുമ്പോൾ, കഷ്ടം സഹിക്കുമ്പോൾ നിങ്ങൾ ഭാഗ്യപ്പെട്ടവർ. എന്നെ പ്രതി നിങ്ങൾ സഹിക്കുന്നവ ഭാഗ്യപ്പെട്ടവർ. ആദ്യം പറഞ്ഞവയേക്കാൾ കൂടുതൽ കഠിനമായ ഒന്നാണ് ഈ 11-ാം തിരുവചനം പറയുന്നത്. അവിടെ ശാന്തശീലർ ഭാഗ്യവാന്മാരെന്നല്ല, നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവരെ കുറിച്ചല്ല, നീതിക്ക് വേണ്ടി പീഡ സഹിക്കുന്നതിനെ കുറിച്ചല്ല, ആത്മാവിൽ ദാരിദ്ര്യമുള്ളവരെ കുറിച്ചല്ല, ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുന്നവരെ കുറിച്ചല്ല. അവിടെ പറയുന്നത് എന്നെ പ്രതി നിങ്ങൾ കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ, എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. മറിയത്തിന്റെ ഭാഗ്യം അവൾ ക്രിസ്തുവിനെ പ്രതി നേരിട്ട പ്രതിസന്ധികൾ. ഒരു ജീവിതം മുഴുവനും കഷ്ടതയുടെയും ഞെരുക്കത്തിന്റെയും വഴിയിലൂടെ കടത്തിവിടാൻ, ലോകത്തുള്ള ദുഃഖങ്ങളൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നവളായി മാറാൻ, ലോകം വെച്ച് നീട്ടുന്ന കയ്പ് നിറഞ്ഞ പാനപാത്രങ്ങളെ ഒന്നും തള്ളിക്കളയാതിരിക്കത്തക്ക വിധം ദൈവത്തിന്റെ വാക്കിന് സമ്മതം മൂളുന്ന ഒരാൾ.
വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 38-ാം തിരുവചനത്തിൽ മറിയം പറയുന്ന വാക്കാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിനിൽ നിറവേറട്ടെ. ദൈവമേ, നിന്റെ കയ്യിൽ നിന്ന് ഈ ജീവിതത്തിന്റെ പാനപാത്രം ഞാൻ സ്വീകരിക്കുന്നു. ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നതിനർത്ഥമായിട്ട് മറിയത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ്? അവൾ സംശയിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവുന്നു, ജീവിതം ദുരിതപൂർണമാകുന്നു, സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കാൻ ഇടം കിട്ടാതെ പോകുന്നു, ജനിച്ച കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നാട് വിടേണ്ടതായി വരുന്നു, നിരന്തരമായ പീഡകൾ. ഏറ്റവും ഒടുവിൽ തൻ്റെ പുത്രൻ കുരിശിൽ പിടഞ്ഞു മരിക്കുന്നത്, നഗ്നനായി അപമാനിതനായി പിടഞ്ഞു മരിക്കുന്നത് കണ്ടു നിൽക്കേണ്ടി വരുന്ന ഒരുവൾ. അത്തരത്തിൽ ജീവിതത്തിന്റെ കയ്പ് നിറഞ്ഞ പാനപാത്രത്തെ ഒരു മടുപ്പുമില്ലാതെ നിരന്തരം സ്വീകരിച്ച ഒരാളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവൾ ഭാഗ്യപ്പെട്ടവളാണ്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. മറിയം സ്വർഗത്തിലേക്ക് ആരോപിതയാകുന്നതിന്റെ പുറകിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അവളുടെ സമർപ്പണമാണ്. സ്വർഗാരോപിതയായ മറിയത്തെക്കുറിച്ച് ധാരാളമായി നമ്മൾ പറയും. സ്വർഗത്തിലേക്ക് അവൾ എടുക്കപ്പെട്ടു എന്നത് സഭ വിശ്വസിക്കുന്ന രഹസ്യമാണ്. ആ വിശ്വാസ രഹസ്യത്തെ ഏറ്റുപറയുമ്പോഴും മറിയം സ്വീകരിച്ച വചനത്തെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. വിശുദ്ധ യോഹന്നാൻ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ മറിയം പറയാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ. വളരെ എളുപ്പത്തിൽ കഴിയുന്ന കാര്യമാണ്. നമ്മൾ ആലോചിക്കുമ്പോൾ കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞില്ലാതെ വന്നപ്പോൾ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറയുന്ന യേശുവിനെ അനുസരിക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്. അത്ഭുതം നടത്താമെന്ന് യേശു പറഞ്ഞിട്ടില്ല, വെള്ളം വീഞ്ഞാക്കാമെന്ന് പറഞ്ഞിട്ടില്ല, അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അവൾക്കറിയാം എങ്ങനെയാണ് ദൈവിക മഹത്വം വെളിപ്പെടുക. ദൈവമഹത്വം വെളിപ്പെടുന്നത് ദൈവവചനത്തെ സ്വീകരിക്കുമ്പോഴാണെന്നും കർത്താവ് അരുൾ ചെയ്യുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണെന്നും വ്യക്തമായ ബോധ്യം തന്റെ ജീവിതം കൊണ്ടുള്ളയാളാണ് മറിയം. മറിയത്തെ അമ്മയെന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. ആലങ്കാരികമായ ആ വിളിയൊക്കെ കേൾക്കുമ്പോൾ രസം തോന്നാറുണ്ട്. മാതാവേ എന്ന് പറയുന്നതിനേക്കാൾ സ്വന്തം അമ്മയെന്ന് പറയുന്ന രീതിയിൽ അമ്മയെ വിളിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഇനി പലയിടത്തും അമ്മയാണ് മറിയം എന്നതിനെക്കുറിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കാറുണ്ട്. വാസ്തവത്തിൽ മറിയം അമ്മയാണെങ്കിൽ മറിയത്തിന്റെ ഏതെങ്കിലും ഒരു ഗുണവിശേഷം നമുക്ക് വേണമല്ലോ. മറിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്നാണ് ദൈവസന്നിധിയിലെ എളിമയാണ്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്നവൾ വിശ്വസിച്ചു. ആ ഭാഗ്യപ്പെട്ട അനുഭവം ഉള്ളതുകൊണ്ട്, ആ ഉറപ്പുള്ളതുകൊണ്ട് അവൾ പറയുകയാണ് ഭൃത്യന്മാരോട്, അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറഞ്ഞാൽ അവന്റെ വാക്ക് പ്രവർത്തിക്കുവിൻ, അഥവാ വചനത്തിൽ ജീവിക്കുന്നവരാകുവിൻ. എന്നേക്കുമുള്ള വാക്കാണ്. മറിയം അധികം നമ്മോട് സംസാരിക്കുന്നില്ല. ഒരു വട്ടം ദൂതനോട് സംസാരിക്കുന്നു, ഒരു വട്ടം നമ്മോട് സംസാരിക്കുന്നു. മറിയം ഇടയ്ക്ക് നമ്മെ ഉപദേശിക്കുന്നില്ല.
മറിയം ഹൃദയത്തിൽ വചനത്തെ സ്വീകരിക്കുകയും അത് ജീവിതത്തിന്റെ നിയോഗമായി തിരിച്ചറിയുകയും ആ നിയോഗത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവൾ തൻ്റെ ജീവിതം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ. ആ വാക്കിൽ നിന്നാണ് മറിയം പറയുന്നത്, വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 2:5 അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറയുന്നത് ചെയ്യുമ്പോൾ ഭാഗ്യപ്പെട്ടവരായിട്ട് മാറും. അപ്പൊ ജീവിതത്തിൽ ക്രിസ്തുമാർഗത്തെ സ്വീകരിക്കുക വഴി ഭാഗ്യപ്പെട്ടവരായി തീരും എന്ന് നമ്മോട് പറയുന്നത് ഈ ഭാഗ്യാനുഭവത്തിൽ പ്രവേശിച്ച ഒരാളാണ്. ആ ഭാഗ്യാനുഭവത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ടാണ്, ആ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് മറിയം പറയുന്നത്, നിങ്ങളും ഭാഗ്യപ്പെട്ടവരാകും, നിങ്ങൾ അവന്റെ വചനം കേൾക്കുവിൻ, അവൻ പറയുന്നത് ചെയ്യുവിൻ, അവനാകുന്ന വചനത്തെ ജീവിതത്തിന് പ്രയോഗമാക്കി മാറ്റുവിൻ. അങ്ങനെ യേശു പറഞ്ഞ വചനം പാലിക്കുകയും യേശുവിനെ അനുഗമിക്കുകയും ചെയ്യുമ്പോൾ നാം ഉയർത്തപ്പെടുന്നത് നമ്മുടെ സാധാരണത്വത്തിൽ നിന്ന് അസാധാരണമായൊരു പദവിയിലേക്കാണ്. ഈശോ ചോദിക്കുകയാണ് ശിഷ്യന്മാരോട്, ആരാണ് എൻ്റെ അമ്മയും സഹോദരനും? തന്നെ കാണാനായിട്ട് അമ്മയും സഹോദരങ്ങളും പുറത്തു വന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈശോ ചോദിക്കുന്ന, കൂടിയിരിക്കുന്നവരോട് ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ അമ്മയും സഹോദരനും? 49-ാം തിരുവചനത്തിൽ 12:49 ക്രിസ്തു വ്യക്തമായിട്ട് പറയും, ആര് ഈ വചനം പാലിക്കുന്നുവോ അവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും. അപ്പൊ ഞാനും നിങ്ങളും യേശുവിൻ്റെ സാഹോദര്യത്തിലേക്ക് വരുന്നതും യേശുവിൻ്റെ ബന്ധത്തിലേക്ക് ഉയരുന്നതും ദൈവിക വചനം പാലിക്കുമ്പോഴാണ്, ക്രിസ്തുവാകുന്ന വചനത്തെ അനുഗമിക്കുമെന്നവരായി തീരുമ്പോഴാണ്. നമ്മൾ ഭാഗ്യപ്പെട്ടവരാകുന്നത് ആ വചനം സ്വീകരിക്കുമ്പോഴും ആ വചനത്തെ പ്രതി ക്ലേശങ്ങൾ സ്വീകരിക്കുമ്പോഴുമാണ്. അതേപോലെ തന്നെ ആ വചനത്തെ അനുഗമിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അമ്മയുടെ സ്ഥാനത്തേക്ക്, ദൈവത്തിൻ്റെ സഹോദരന്റെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നു. ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക്, ബന്ധത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം ദൈവവചനം പാലിക്കുക എന്നുള്ളതാണ്. ദൈവവചനം പാലിക്കുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ലിറ്ററലി അത് പാലിക്കാനുള്ള ശ്രമമാണ്, വാചികമായിട്ടത് പാലിക്കാനുള്ള ശ്രമമാണ്. വചനം വാചികമായിട്ട് ടെക്സ്റ്റായിട്ട് കാണാൻ വളരെ എളുപ്പമാണ്. എന്നാൽ വചനത്തെ അതിൻ്റെ മൂലാർത്ഥത്തിൽ കാണാൻ ശ്രമിച്ചാൽ ക്രിസ്തുവിനെ തിരുവചനത്തിനകത്ത് കണ്ടെത്താനും ആ ക്രിസ്തുവിന്റെ ഭാവത്തിൽ ജീവിതത്തെ പ്രയോഗവൽക്കരിക്കാനും ശ്രമിക്കുമ്പോഴാണ് ഈ കഷ്ടതകളും ക്ലേശങ്ങളുമൊക്കെ സഹിക്കുന്നത് എങ്ങനെയാണ് മഹത്തായ ഭാഗ്യമായിട്ട് മാറുക എന്ന് നമുക്ക് മനസ്സിലാകുക. യേശുവിന്റെ പീഡാസഹനത്തെക്കുറിച്ച് 2 തവണ പ്രവചനം നടത്തുമ്പോഴും ശിഷ്യന്മാർ ഭയപ്പെടുന്നുണ്ട്. മൂന്നാം പ്രവചനത്തിൽ മരണശേഷം ഒരു ഉത്ഥാനമുണ്ടെന്നും മൂന്നാം നാൾ താൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവിടുന്ന് പറഞ്ഞിട്ട് അത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ആദ്യം പറഞ്ഞ ക്ലേശങ്ങളെക്കുറിച്ചുള്ള പ്രവചനത്തിൽ ശിഷ്യന്മാരുടെ മനസ്സുടക്കിപ്പോയി. കാരണം യേശുവാകുന്ന വചനത്തെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലായിട്ടില്ല, പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിട്ടില്ല. നമുക്കാകട്ടെ പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടു, ദൈവാത്മാവിനാൽ നാം നിവേശിതരായി.
അങ്ങനെ ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് മറിയത്തിന്റെ ഈ ഭാഗ്യത്തിൽ നമുക്ക് പങ്കുകാരാകാൻ പറ്റുക. മറിയം അനുഭവിച്ച ഈ ഔന്നത്യത്തിലേക്ക് നമുക്കും ചേർന്ന് നിൽക്കാൻ പറ്റുക. പരിശുദ്ധ അമ്മയെ നമ്മുടെ അമ്മയെന്ന് നമ്മൾ വിളിക്കുമ്പോൾ, സ്വർഗത്തിലേക്ക് അവൾ എടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ, അവൾ ഭാഗ്യവതിയാണെന്ന് പറയുമ്പോൾ നമുക്കതിനൊരു ഭാഗഭാഗിത്വമുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ആ ഭാഗഭാഗിത്വം ദൈവത്തിന്റെ വചനത്തിന് ആമേൻ പറഞ്ഞതുകൊണ്ട് അവൾ പ്രാപിച്ചതാണ്. അവൾ പ്രാപിച്ച ആ ഔന്നത്യത്തിലേക്കാണ് ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നത്. ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നിശ്ചയമായിട്ടും മറിയത്തിന്റെ തുണ നമുക്ക് അനുഭവപ്പെടും. കാരണം ഈ ലോകത്ത് ക്രിസ്തുവിനെ അനുഗമിക്കാൻ ഏറ്റവും ഭംഗിയായി ക്രിസ്തുവിന് ആമേൻ പറയാൻ, നിന്റെ വാക്ക് നിറവേറട്ടെ എന്ന് പറയാൻ, ജീവിതത്തിന്റെ കയ്പുള്ള പാനപാത്രങ്ങളെ സ്വീകരിച്ചും ദൈവത്തിന്റെ അടിമയെന്ന നിലയ്ക്ക് ദുലയ്യ എന്ന് പറയാൻ മനസ്സുറച്ചവളാണ് മറിയം. ആ മറിയത്തിന്റെ മനോബലം നമ്മെ സഹായിക്കും. സാധാരണഗതിയിൽ നമ്മെ ഈ ലോകവുമായി പരിചയപ്പെടുത്തുന്നതും ലോകത്തിന്റെ കഷ്ടതകളെയും ഞെരുക്കങ്ങളെയൊക്കെ അതിജീവിക്കാൻ പഠിപ്പിക്കുന്നതും നമ്മുടെ അമ്മമാരാണ്. കുഞ്ഞുനാളെ മുതൽ രോഗങ്ങളിലും കഷ്ടതകളിലും ഞെരുക്കങ്ങളിലും ഒക്കെ വളരുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ അമ്മയുടെ ഒരു പരിചരണത്തിലാണ്. ഈ അമ്മയുടെ പരിചരണത്തിൽ എപ്പോഴും നമുക്ക് ലഭിക്കുന്നത് ഒരു ഉറപ്പാണ്. നടക്കാൻ പഠിപ്പിക്കുമ്പോൾ വിരലെ തൂങ്ങിക്കോളൂ, നടക്കൂ എന്ന് പറയുന്നത് അമ്മയുടെ ബലമാണ്. ഓരോ അറിവും പകർന്നു തരുമ്പോൾ, ഈ ലോകത്തെ പരിചയപ്പെടുത്തുമ്പോൾ, ഈ ലോകത്തോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് പഠിപ്പിക്കുന്നത് അമ്മയുടെ മുഖത്ത് നിന്നാണ്. അങ്ങനെ പരിശുദ്ധ മറിയം ദൈവത്തോട് എങ്ങനെയാണ് പ്രതിവർത്തിച്ചത്, ദൈവത്തിന്റെ വാക്കിനെ എങ്ങനെയാണ് സ്വീകരിച്ചത്, ദൈവത്തിന്റെ വാക്കിനെ മറിയം സ്വീകരിച്ചതുപോലെ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ഭാഗ്യപ്പെട്ടവരായിട്ട് മാറുക. പരിശുദ്ധ അമ്മയാണ് മഹത്തായ ഭാഗ്യം അനുഭവിച്ചവൾ. അവൾ ദൈവത്തിന്റെ അമ്മയായവളാണ്. അഖിലലോകത്തിന്റെയും അമ്മയാണെന്ന് ദൈവം തന്നെ പ്രഖ്യാപിച്ചവളാണ്. ശിഷ്യനോട് പറയാണ്, ഇതാ നിന്റെ അമ്മ. അങ്ങനെ സകലരുടെയും വിശ്വാസികളുടെ അമ്മയായിട്ട് മാറിയ ഒരാളെ കുറിച്ച് നമ്മൾ പറയുന്നത്. ആ അമ്മ മഹത്തായ ഭാഗ്യവതിയാണെന്ന് സുവിശേഷത്തിൽ അവനെ കേൾക്കുന്നവർ പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ 27-ാം തിരുവചനത്തിൽ, നിന്നെ വഹിച്ച ഉദരവും പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ദൈവത്തെ പരിചരിച്ച ഒരാളാണ് അമ്മ. ദൈവത്തിന് ഈ ഭൂമിയിൽ ജന്മം കൊടുത്ത ഒരാളാണ് അമ്മ. അവളോളം ഭാഗ്യമുള്ളവരാരുണ്ട്? നമ്മളും പലപ്പോഴും ഭാഗ്യപ്പെട്ട മറിയെന്ന് പറയും. നമുക്ക് കിട്ടാത്തൊരവസരമല്ലേ. പക്ഷെ ഈശോ കൃത്യമായിട്ട് ഉത്തരം പറയാണ് 28-ാം തിരുവചനത്തിൽ, ദൈവവചനം കേട്ട് പാലിക്കുന്നവർ അതിലേറെ ഭാഗ്യപ്പെട്ടവർ. അപ്പൊ ദൈവത്തിന്റെ വചനം പാലിക്കുക എന്നതാണ് മറിയത്തിന്റെ ഭാഗ്യം. അവൾ അങ്ങനെയാണ് ഭാഗ്യവതിയാകുന്നത്, അങ്ങനെയാണ് അവൾ സ്വർഗാരോപിതയാകുന്നത്, അങ്ങനെയാണ് അവൾ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നത്. ആ ദൈവത്തിൽ ആനന്ദം കണ്ടെത്താനുള്ള ദൈവമാതാവിൻ്റെ സ്വയം സമർപ്പണ ഭാവത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അങ്ങനെ ജീവിതം സമർപ്പിതമാകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് ഈ ദൈവിക ഭാഗ്യത്തെ അനുഭവിക്കാൻ പറ്റുക, ഭാഗ്യപ്പെട്ടവരായി നമ്മൾ കാണപ്പെടുക. ഇന്ന് എങ്ങനെയാണ് നമ്മൾ കാണപ്പെടുന്നത്? നിരാശ്രയരായി, നിരാലംബരായി, ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവരായി, കഷ്ടതകളും വേദനകളും പേറുന്നവരായി നാം ഈ ലോകത്ത് കാണപ്പെടുന്നു.
വ്യക്തിപരമായി സ്വന്തം ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നാം അനുഭവിച്ച ദുരിതങ്ങളും താണ്ടിയ ദുരിതപർവങ്ങളും ചെറുതാണോ? കഷ്ടതകളും ഞെരുക്കങ്ങളും പ്രതികൂലങ്ങളും പ്രതിബന്ധങ്ങളുമുള്ള അസഹനീയമായ വേദനകൾ മാത്രം സമ്മാനിച്ച ജീവിതമാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം. പക്ഷെ ആ ജീവിതത്തിനകത്ത് നാം കാണാതെ പോയ മാധുര്യം മറിയം അനുഭവിച്ച മാധുര്യമാണ്. അത് ദൈവവചനം പാലിക്കുന്നവളുടെ മാധുര്യമാണ്. അവൾ ദൈവത്തിന്റെ വാക്കുകൾക്ക് വിധേയപ്പെട്ടതിലൂടെ കണ്ടെത്തിയ ഭാഗ്യത്തിന്റെ സവിശേഷമായ അവസരമാണ്. അത് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്നു, കണ്ടെത്താൻ പറ്റിയില്ല, അതുകൊണ്ട് അനുഭവിക്കാൻ പറ്റിയില്ല. നമ്മുടെ കയ്യിലുള്ള മഹത്തായൊരു ഭാഗ്യത്തെ നാം കാണാതെ പോകുന്നത് ദൈവവചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാത്തത് കൊണ്ടാണ്, ദൈവവചനത്തിന് സ്വയം സമർപ്പിക്കാത്തത് കൊണ്ടാണ് എന്ന് മറിയം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധമ്മയോട് ഭക്തിയും വണക്കമൊക്കെ നല്ലതാണ്. ഈ ഭക്തിയും വണക്കവും വളരെയേറെ പ്രാധാന്യത്തോടെ ആചാരാനുഷ്ഠാനങ്ങളിലൂടെയൊക്കെ നിവൃത്തിയാക്കുന്നവരാണ് വിശ്വാസികൾ. യഥാർത്ഥത്തിൽ അമ്മ നടന്ന വഴിയെ നടക്കാനോ, അമ്മ വചനം സ്വീകരിച്ചതുപോലെ സ്വീകരിക്കാനോ, അമ്മ പറഞ്ഞതുപോലെ അവൻ്റെ വചനം കേൾക്കാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. വചനം സ്വീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മുടെ ഇടയിൽ തർക്കങ്ങളും അസ്വസ്ഥതകളും ഏറുന്നത്. അമ്മ പറഞ്ഞത് കേൾക്കാതെ പോകുന്നത് കൊണ്ടാണ് ജീവിതം ദുരിതപൂർണമായും നിരാശാപൂർണമായിട്ടും പലപ്പോഴും കാണപ്പെടുന്നത്. ജീവിതത്തിന്റെ സഹന നിമിഷങ്ങളെ ക്രിസ്തുവിന്റെ സഹനങ്ങളോട് ചേർത്ത് വയ്ക്കാനും അവൻ പറഞ്ഞ ഭാഗ്യത്തിന്റെ അത്യുന്നത പദവിയിലേക്ക് പ്രവേശിക്കാനും ജീവിതത്തെ സാക്ഷ്യമാക്കി മാറ്റാനും എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട് എന്നാണ് വചനം ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഭാഗ്യപ്പെട്ടവരായി തീരുക എന്ന ഒരു സവിശേഷമായ ദൈവവിളി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങളെ നിർണയിക്കുന്നത് വചനം എങ്ങനെ സ്വീകരിക്കുന്നതനുസരിച്ചാണ്. ഈ ലോകത്തെ വിജയങ്ങളോ താൽക്കാലികമായി നേടുന്ന സമ്പത്തോ ജോലിയോ സൗഭാഗ്യങ്ങളോ അവയൊന്നുമല്ല യഥാർത്ഥ ഭാഗ്യം. അവ നിലനിൽക്കുന്നതല്ല, അവ സാധാരണ ഭാഗ്യങ്ങളാണ്. അവ നമ്മുടെ ജീവിതത്തിനകത്ത് ആശ്വാസമായി അനുഭവപ്പെട്ടേക്കാം, അത്ഭുതകരമായി അനുഭവപ്പെട്ടേക്കാം, അവയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിച്ചേക്കാം. പക്ഷെ ആ സന്തോഷങ്ങൾ എന്നേക്കുമുള്ളതല്ല, ആ ആശ്വാസം നിലനിൽക്കുന്നതല്ല, ആ അത്ഭുതങ്ങൾ അർത്ഥരഹിതങ്ങളായി മാറുന്ന അവസരങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് കേവല താല്പര്യങ്ങളിൽ കുടുങ്ങിപ്പോകാതെ, ലൗകിക താല്പര്യങ്ങൾക്കകത്ത് നമ്മുടെ ഭാഗ്യാന്വേഷണങ്ങളെ തളച്ചിടാതെ യഥാർത്ഥ ഭാഗ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും വിധം ജീവിതത്തെ നമുക്ക് മാറ്റിത്തീർക്കേണ്ടതുണ്ട്. പരിശുദ്ധമ്മ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് അത്തരത്തിൽ ഭാഗ്യാനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞ ഒരുവളുടെ ജീവിത സാക്ഷ്യമാണ്, ജീവിത നിലപാടാണ്. പരിശുദ്ധമ്മയോട് ഭക്തിയും വണക്കമൊക്കെ കാണിക്കുമ്പോൾ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, മറിയം പറഞ്ഞത് അവൻ പറയുന്നത് ചെയ്യാനാണ്. മറിയത്തെ വണങ്ങുന്നുണ്ടെങ്കിൽ, ഹൃദയപൂർവ്വം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾ പറഞ്ഞ വാക്ക് നമ്മൾ അനുസരിക്കണം. അവൾ ഭാഗ്യപ്പെട്ട ഒരവസ്ഥ നമുക്കുണ്ട് എന്ന് കാട്ടിത്തരുന്നുണ്ട്. അത് ദൈവവചനം പാലിക്കുന്നതാണ്. ഇനി കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അമ്മയും സഹോദരങ്ങളുമായി തീരുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് മറിയത്തോടുള്ള വണക്കവും സ്നേഹവും ബഹുമാനവും ഒക്കെ നമ്മൾ കാട്ടേണ്ടത് മറിയത്തിന്റെ മഹിതഗീതകൾ പാടിക്കൊണ്ടല്ല, മറിയം പറഞ്ഞതനുസരിച്ചുകൊണ്ടാണ്. യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് ഒരാൾ നാം ആരെയാണോ നമ്മുടെ ജീവിതത്തിൽ ഭക്തകേന്ദ്രമായി കാണുന്നത് ആ ഭക്തകേന്ദ്രത്തിന്റെ സ്വഭാവത്തിലേക്ക് വരികയാണ്. മറിയത്തെ നമ്മൾ സ്നേഹിക്കുമ്പോഴും മറിയത്തോട് ഭക്തി കാണിക്കുമ്പോഴും ചെയ്യേണ്ടതാണ് മറിയത്തിന്റെ സ്വഭാവം നമുക്കുള്ളവരായിട്ട് മാറാൻ പറ്റണം. മറിയത്തിന്റെ സ്വഭാവം എന്താണ്? അത് ദൈവത്തിന്റെ വാക്കിന് വിധേയപ്പെടലാണ്. തർക്കവിതർക്കങ്ങളില്ലാതെ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് നിറവേറട്ടെ എന്ന് പറയലാണ്. നമ്മുടെ ജീവിതവും മറിയത്തിന്റെ ജീവിതവും കൂട്ടിവെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ വൈരുദ്ധ്യം കാണുന്നത്, അമ്മ ഇതൊക്കെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു, നമ്മളിതൊന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കഷ്ടതയൊന്നും വരരുതേ, ദുരിതമൊന്നും വരരുതേ, പരീക്ഷണമൊന്നും വരരുതേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറിയം പറഞ്ഞു സംഭവിക്കട്ടെ, നമ്മൾ പറയുന്നത് സംഭവിക്കല്ലേ. അതിന് നമ്മൾ ആരോട് മാധ്യസ്ഥം പറയും? അമ്മേ പറയും. എങ്ങനെയുണ്ട്? ഇതാ നമ്മുടെ കുഴപ്പം. നമ്മൾ ചെയ്യണ പരിപാടി എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന മഹത്തായ ഒരു അവസരമായി ജീവിത ദുരിതങ്ങളെ കാണാൻ നമുക്ക് കഴിയുന്നില്ല. ഇത് മറിയത്തിന് കഴിഞ്ഞ കാര്യമാണ്, നമുക്ക് കഴിയുന്നില്ല. അവിടെ മറിയത്തിന്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. എന്തിനാണ്? നിനക്ക് കഴിഞ്ഞു, എനിക്ക് കഴിഞ്ഞില്ല, എന്നെ ഒന്ന് ബലപ്പെടുത്തണമേ. അതെങ്ങനെ ഈ ബലം തന്നെയെന്ന് ഞാൻ കൃത്യമായിട്ട് പറയാം. പെൺകുട്ടികളൊക്കെ ഗർഭിണിയാകുമല്ലോ. ഗർഭിണിയായി ഗർഭവതിയാണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഈ പെൺകുട്ടികൾക്ക് പിന്നെ ഭർത്താവിനേക്കാൾ പ്രധാനം സ്വന്തം അമ്മയാണ്. അമ്മയെ കാണണമെന്ന് തോന്നും, അമ്മയെ കാണണമെന്ന് തോന്നും, അമ്മയുടെ അടുത്ത് പോയി നിൽക്കണമെന്ന് തോന്നും. എന്താ കാര്യം എന്നറിയാമോ? ജന്മം നൽകുന്നതിന്റെ വേദനയെ സംബന്ധിച്ച് അവൾക്ക് ഏറ്റവും നന്നായി പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവൾ അവളുടെ അമ്മയാണ്. മുൻ അനുഭവങ്ങൾ. ജീവിതം മഹത്തായ ഭാഗ്യമാക്കി മാറ്റാൻ എന്ത് ചെയ്യണമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരാൾ നമ്മുടെ അമ്മയാണ്. അങ്ങനെ അമ്മയെ ആശ്രയിച്ചും അമ്മയുടെ ബലത്തിൽ ആശ്രയിച്ചും അമ്മ പറഞ്ഞാൽ വിശ്വാസമായി, പേടിക്കാനില്ല. പിന്നെ പ്രസവത്തെക്കുറിച്ച് പെൺകുട്ടിക്ക് പേടിയില്ല, അമ്മ തന്നെ ആദ്യം പിടിച്ചാലോ. അപ്പൊ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആദ്യമുള്ളത് ആർക്കാണ്? അമ്മയ്ക്കാണ്. കുട്ടി ജനിക്കുമ്പോൾ, പരീക്ഷ എഴുതുമ്പോൾ, കുട്ടിക്ക് രോഗം വരുമ്പോൾ, ജോലി കിട്ടാനാവുമ്പോൾ, കല്യാണം കഴിക്കാനാകുമ്പോൾ ഒക്കെ അമ്മയ്ക്കാണ് ആദ്യം. എന്തുകൊണ്ടാണ്? അമ്മയ്ക്ക് വിശ്വാസമില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ എങ്ങനെയാണ്? ധൈര്യമായിരിക്കൂ, ഞാൻ ഈ വഴിയെ നടന്നതാണ്. ജീവിതാനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നത് ഈ നടന്ന വഴിയെക്കുറിച്ചുള്ള ഉറപ്പാണ്. മറിയത്തിന് ആ ഉറപ്പുണ്ട്. ക്രിസ്തുവിന്റെ മാർഗത്തിൽ നടന്നതാണ്, കുരിശിന്റെ ചുവട് വരെ നടന്നതാണ്. അവൻ കുരിശിൽ പിടഞ്ഞു മരിക്കുന്നത് കണ്ടു നിന്ന ഹൃദയത്തിന്റെ വിശുദ്ധിയാണ്, ബലമാണ് മറിയം. അങ്ങനെ ഹൃദയവിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, ബലത്തോടെ കുരിശിന് ചവിട്ടി നിൽക്കാൻ കഴിഞ്ഞ ഒരാളാണ് നമ്മുടെ അമ്മയെന്ന് ബോധ്യം നമുക്കുണ്ടെങ്കിൽ ജീവിത പ്രതിസന്ധികളിൽ തളരാതിരിക്കാൻ അവളുടെ സഹായമാണ് നമ്മൾ അഭ്യർത്ഥിക്കേണ്ടത്. അങ്ങനെ അഭ്യർത്ഥിക്കുമ്പോഴാണ് സ്വർഗാരോപിതയായ അമ്മ പ്രത്യാശയായിട്ട് നമുക്ക് മാറുക. സ്വർഗത്തിലേക്ക് അവൾ എടുക്കപ്പെട്ടുവെങ്കിൽ അവളുടെ മക്കളായ നമ്മൾ അവളോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോൾ നിശ്ചയമായും സ്വർഗഭാഗ്യത്തിന് അർഹരായിത്തീരും, മഹത്തായ ഭാഗ്യത്തിലേക്ക് പ്രവേശിക്കും. അതിന് വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന് ബോധ്യമുണ്ടാകണം. ക്രിസ്തുവിലായിത്തീരുകയാണ് മഹത്തായ ഭാഗ്യം. ആ ഭാഗ്യാവസരം ജീവിതത്തിന്റെ ഓരോ സന്ദർഭങ്ങളിലും നമ്മുടെ നേരെ വെച്ച് നീട്ടപ്പെടുന്നുണ്ട്. അവ സ്വീകരിക്കാനും ക്രിസ്തുവിനെ അനുഗമിക്കാനും അവൻ പറഞ്ഞത് ചെയ്യുവിൻ എന്ന അമ്മയുടെ വാക്ക് കേൾക്കാനും നമുക്ക് ബലമുണ്ടാകട്ടെ. ദൈവാത്മാവ് നമ്മെ അതിനെ സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.